നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവമലയിലെ അമാവാസിയെക്കുറിച്ചാണ്. അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. 8-ാം തീയതിയാണ് അമാവാസി, തിങ്കളാഴ്ചയാണ്. അന്ന് സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇന്ത്യയിൽ അത് ബാധിക്കുന്നില്ല, അമേരിക്കയിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള വേവലാതിയൊന്നും വേണ്ട. നമുക്ക് അന്നത്തെ ദിവസം തിങ്കളാഴ്ചയും തിരുവാതിരയും കൂടി ഒന്നിച്ച് വന്നാൽ വളരെ ഗുണമായിരിക്കും മഹാദേവന് വഴിപാട് ചെയ്താൽ. കാരണം തിങ്കൾ കലാധരനായ ഭഗവാനാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താ? തിങ്കളാഴ്ചയും അമാവാസിയും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസം മഹാദേവന്, ദേവദേവൻ മഹാദേവന് പ്രണവമലയിൽ 336 കുടം ജലധാര വാദ്യമേളങ്ങളോടുകൂടി തർപ്പണം നടത്താം. 1000 രൂപയാണ് അതിൻ്റെ പാക്കേജ് വരുന്നത്. അതേപോലെ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 49,500 രൂപ വരും. വലിയ ഒരു ധാരയാണ്. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് 108 പ്രദക്ഷിണം നടത്തിയാൽ പോലും ഏതൊരു മനുഷ്യനും രക്ഷപ്പെടും, അത്ര പവറുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് പ്രണവമലയിൽ അന്ന് 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തിയാൽ വലിയ ഗുണമുണ്ടാകും. കാരണം അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പൂജകളെല്ലാം ഗംഭീരമായിട്ട് വിജയിക്കും. അപ്പോൾ പ്രണവമലയിൽ അന്നത്തെ ദിവസം എല്ലാ ദേവതകൾക്കും പൂജകളില്ല. അന്ന് ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള പൂജകൾ നടക്കുന്നത് 8 ഗണപതിമാരിൽ ശക്തി ഗണപതി ഭഗവാന് അമാവാസിയുടെ അന്ന് 108 ഗണപതി ഹോമമുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 15,000 രൂപയാണ്. അത് തന്നെ 21 ഗണപതി ഹോമം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 3,500 രൂപയാണ്. അപ്പോൾ 108 ഗണപതി ഹോമം പാക്കേജായിട്ട് 1000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡികാ ഹോമം ഒറ്റയ്ക്ക് നടത്താൻ 12,000 രൂപയാണ് 108. 21 ആണെങ്കിൽ 3,500 രൂപയാണ്. ഇത് തന്നെ പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. ദുർഗാദേവിയുടെ അടുത്താണ് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സാത്വിക മൂർത്തികൾ അന്ന് അമാവാസിയുടെ അന്ന് ഈ ഹോമമൊക്കെ നടത്തി കഴിഞ്ഞ് നിങ്ങളുടെ ശത്രുക്കളൊക്കെ ഒതുക്കി. കാരണം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് പോണവർക്കറിയാം, ഈ അമാവാസി പാക്കേജൊക്കെ നോക്കി അവർ കാതോർത്തിരിക്കും. അവരുടെ വീട്ടിലുള്ള എല്ലാവരുടെ പേരിലും ഓരോ കുടുംബാംഗങ്ങളുടെ പേരിലും അവർ 27 ക്ഷേത്രത്തിലും നാളികേരം മുട്ടിറക്കൽ നടത്തും. അപ്പം 2,500 രൂപയാണ് ചിലവ് വരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം അത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താ? ഭയങ്കര ആശ്വാസം. അതോടൊപ്പം ഒരുപാട് ഈ സാമ്പത്തികമൊക്കെ വല്ലാതെ ബ്ലോക്കായി കിടക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് അതെല്ലാം ആ ബ്ലോക്കൊക്കെ മാറി ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ എത്തിപ്പെടാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും. നിങ്ങൾക്കറിയാം, മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും എല്ലാം വളരെ സാത്വിക മൂർത്തികളാണ്. അപ്പോൾ മഹാവിഷ്ണു ഭഗവാന് 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും, അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശന ഹോമവും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശന ഹോമവും. അത് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരു ഹോമം നടത്തണമെങ്കിൽ 16,500 രൂപയാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് തന്നെ രണ്ട് നടത്തണമെങ്കിൽ 33,000 രൂപ വരും.
ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് 2 നടത്തണമെങ്കിൽ 33,000 രൂപ വരും. അതിന് 21 ചെയ്യുന്നതെങ്കിൽ 3500 രൂപയ്ക്ക് ചെയ്യാം. മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ഒരെണ്ണം ചെയ്യുന്നതിന് 3500 രൂപ. അപ്പോൾ രണ്ടും ഒരു നടയിൽ ചെയ്യണമെങ്കിൽ 7000 രൂപ. ഇപ്പോൾ രണ്ട് നടയിലും 21-ൻ്റെ ചെയ്യണമെങ്കിൽ 14,000 രൂപ. ഇത് തന്നെ പാക്കേജായിട്ടാണ് ചെയ്യുന്നതെങ്കിലോ ഈ 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനവും ചേർത്ത് 1000 രൂപ മതി. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനും 1000 രൂപ മതി. അപ്പം 3 പ്രാവശ്യം ഈ രണ്ട് ദേവതകൾക്കും 1000 രൂപ 1000 രൂപയുടെ പാക്കേജ്. അതായത് 3 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു മാസം അവർക്ക് ചിലവ് വരുന്നത് രണ്ട് ക്ഷേത്രത്തിലും കൂടി 2000 രൂപയാണ്. അങ്ങനെ 3 മാസം ചെയ്യുമ്പോൾ 6000 രൂപ. ഈ 6000 രൂപ ചിലവഴിച്ച് കഴിയുമ്പോൾ വിവാഹമൊക്കെ നടന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് ആലോചിക്കുക, ഇത്രയും വലിയ സൗഭാഗ്യമാണ് പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും ആവാഹന പൂജ നടത്തുന്ന നിർബന്ധമില്ല. അതായത് ചില കാര്യങ്ങൾ ആവാഹന പൂജ നടത്തിയാലുള്ള ഗുണം എന്താ? നമുക്ക് 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥയൊക്കെ മാറിപ്പോകും. നല്ല രീതിയിൽ സമ്പത്തിലേക്ക് എത്താം. അപ്പോൾ വിവാഹ തടസ്സമൊക്കെ മാറിപ്പോകുന്നതിന് ഇങ്ങനെ 3 പ്രാവശ്യം പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഈ താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള പാക്കേജ് പൂജ അത് അമാവാസിയുടെ അടുത്ത് ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കും. അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ 12 പാത്രം വലിയ ഗുരുതി വാദ്യമേളയോട് തർപ്പണം നടത്തും. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ 36,000 രൂപയാണ്. ഇത് ഒറ്റയ്ക്ക് നടത്തുന്ന ആളുകളുണ്ട് കേട്ടോ. അവരങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർക്ക് പിറ്റേ ദിവസം തന്നെയാണ് അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പാക്കേജായിട്ട് 1000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ദാരിക നിഗ്രഹ ഹോമം കൂടിയുണ്ട്. അതിന് 3500 രൂപയാണ്. അത് രണ്ടും ചേർത്താണ് പാക്കേജ് 1000 രൂപയ്ക്ക്. ഇത് കൂടാതെ ശൂലിനി ഹോമമുണ്ട്. കാരമുള്ള് കുരുമുളകും അതോടൊപ്പം തന്നെ കടുകൊക്കെ വെച്ചിട്ടുള്ള ശൂലിനി ഹോമം. അത് ഭക്തരെ കൊണ്ട് തന്നെ നേരിട്ട് ചെയ്യിക്കാം, ഓൺലൈനായിട്ട് ചെയ്യാം. അതിന് 6500. അതിന് പാക്കേജൊന്നുമില്ല. അപ്പോൾ അത് തന്നെ ഈ അമാവാസിയുടെ അന്ന് 3 4 എണ്ണമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ 5 എണ്ണം 6 എണ്ണമൊക്കെ ഉണ്ടാവും. അതെന്തുകൊണ്ടാണ്? അത് എല്ലാ മാസവും ഈ ശൂലിനി ഹോമത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളാണ് ശൂലിനി, പ്രത്യങ്കിരി ശൂലിനി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അല്ലാതെ പൈസയുടെ കണക്ക് പറയുമ്പോൾ അമ്മേ അയ്യോ ഈ പൈസ ഉണ്ടെങ്കിൽ എന്തെല്ലാം കഴിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഒറ്റ കഴിക്കലേ ഉണ്ടാവുള്ളൂ, പിന്നെ കഴിക്കാൻ കിട്ടില്ല. മറിച്ചാണെങ്കിലോ നമ്മൾ ഈശ്വരന് 100 കൊടുത്താൽ 10,000 തിരിച്ചു തരും. അപ്പോൾ 10,000 കൊടുത്താലോ ലക്ഷം തിരിച്ചു തരും. അപ്പോൾ ഏതാ ലാഭം? ഈശ്വരൻ്റെ പിന്നാലെ പോകുന്നതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത വഴികളാണ് ഞാനിവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ ധൈര്യത്തോടുകൂടി വരാം, ഒരിക്കലും വിറയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ദേവസ്വം ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് നടത്തുന്നത് കൂടുതലും നായർ സമുദായമാണ്, സവർണ വിഭാഗം ആളുകളാണ് കൂടുതൽ. മറ്റുള്ള പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്ക് ഇങ്ങനെ വഴിപാട് നടത്തി ജീവിതത്തിൽ കിട്ടുന്ന സൗഭാഗ്യത്തെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. അതെല്ലാം ഇവിടെ ഉണ്ടായ കുറേ കുത്തൊഴുക്കുകൾ ഇന്ന് നിങ്ങളൊക്കെ നുണ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചു പോയതാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം തന്നെയാണ് വീരഭദ്രസ്വാമിക്ക് ഭഗവാന് അന്നത്തെ ദിവസം ദക്ഷിണ പൂജയും അതോടൊപ്പം തന്നെ നെയ്പായസ ഹോമം നടത്താം.
അത് ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ 5500 രൂപയാണ് നെയ്പായസ ഹോമത്തിന്. അതേപോലെ ദക്ഷിണ പൂജയ്ക്ക് 5500, 11,000 രൂപ വേണം. അത് പാക്കേജ് ആണെങ്കിൽ നമുക്ക് 1000 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ 7 ദേവതകൾക്കാണ് അമാവാസിയുടെ അന്ന് പാക്കേജ് പൂജകൾ 7000 രൂപ അടച്ച് ചെയ്യാം. അതോടൊപ്പം തന്നെ 27 ക്ഷേത്രങ്ങൾ അന്ന് ആയുധ സമർപ്പണം നടത്താം. എല്ലാം നേർ പകുതിയായിട്ട് കിട്ടും. 50 രൂപയ്ക്ക് ഒരു ആയുധം കിട്ടും. അപ്പോൾ 27 ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ ഓൺലൈനായിട്ടാണെങ്കിൽ 8100 രൂപയാണ്. അത് തന്നെ നേരിട്ടാണെങ്കിൽ 7000 രൂപയാണ്. ഇത് തന്നെ അല്ലാത്ത ദിവസം 14,000 ചില്ലാനം രൂപ, 17,000 രൂപയൊക്കെ വരണതാണ്. അത്രയും ആയുധങ്ങളുണ്ട്. ഓരോ 8 ഗണപതിമാർക്ക് ഓരോ ഗണപതിക്ക് 8 ആയുധം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അല്ലാതെ ആയുധ സമർപ്പണം എന്നൊക്കെ പറഞ്ഞ് പൈസ പോയെന്ന് വിചാരിക്കണ്ട. ഇവിടെ വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ വല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ ആയുധ സമർപ്പണങ്ങൾ നടത്താറുണ്ട്. ഒരു മുസ്ലിം സഹോദരൻ തന്നെ നമ്മളായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഹെവി ബിസിനസ് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കുന്ന സമയത്തൊക്കെ MBBS admission കിട്ടണം, അത് ലണ്ടനിൽ തന്നെ അവരുദ്ദേശിച്ച അതേ യൂണിവേഴ്സിറ്റി തന്നെ കിട്ടണം എന്നുള്ള ആഗ്രഹമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഈ വഴിപാടൊക്കെ ചെയ്യാൻ പറയുമ്പോൾ അവർക്കൊരു മടിയില്ല. കാരണം അവർ ഈ ഗെയിം കളിച്ച് 2 പ്രാവശ്യം ഇവിടെ ആവാഹന പൂജയൊക്കെ നടത്തിയ പാർട്ടിയാണ്. 2 പ്രാവശ്യം ഒറ്റ പൂജയാണ് നടത്തിയത്, 4.5 ലക്ഷം മുടക്കി. നമുക്ക് സാധാരണ ആവാഹന പൂജ പറയുന്നത് 12 പാർട്ടീനെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അനുഭവിച്ച് നോക്കിയാലേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ഞാനീ പറയുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ, അത് തന്നെ ഒരു നിവൃത്തിയില്ലെങ്കിൽ പോലും 27 ക്ഷേത്രങ്ങളിലും 10 രൂപയുടെ ജലാഭിഷേകം നടത്താം. 270 രൂപയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിതം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ അമാവാസി പാക്കേജ് പൂജകൾ എടുക്കാം. അതേപോലെ അമാവാസിയുടെ അന്ന് പ്രണവമലയിലെത്തി ഭഗവാന്മാരുടെ അടുത്ത് അനുഗ്രഹം നേടാം. നമ്മളെ വല്ലാതെ ഉപദ്രവിച്ച് ജീവിതത്തിൽ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ സാധിക്കാതെ തടഞ്ഞിടുന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള പ്രതിവിധികളാണ് ഈ അമാവാസി പാക്കേജ് പൂജകളും അമാവാസി പൂജകളും എന്ന് തിരിച്ചറിയുക. യഥാർത്ഥ ഈശ്വരനിലേക്കുള്ള വഴികളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാം. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കി ജീവിതം രക്ഷപ്പെട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഈശോയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.